യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ നമുക്കേറെ പ്രത്യാശ നൽകുന്ന വചനമാണ് പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്താം തിരുവചനം. കഴിഞ്ഞ തലമുറകളെ പറ്റി ചിന്തിക്കുവിൻ, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്? കർത്താവിനെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടിട്ടുള്ളത്? പ്രിയപ്പെട്ടവരെ, എത്രയോ പ്രത്യാശ നൽകുന്ന, ധൈര്യം നൽകുന്ന വാക്യങ്ങളാണ്. ദൈവത്തിന് ആരെല്ലാം ആശ്രയിച്ചിട്ടുണ്ടോ, കർത്താവിൻ്റെ ഭക്തരായിട്ട് ആരെല്ലാം തീർന്നിട്ടുണ്ടോ, ദൈവത്തെ ആരെല്ലാം വിളിച്ചപേക്ഷിച്ചിട്ടുണ്ടോ, അവരാരും പരിത്യക്തരായിട്ടില്ല, ഭഗ്നാശരായിട്ടില്ല, അവഗണിക്കപ്പെട്ടിട്ടില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ദൈവത്തിൽ ശരിക്കും ആശ്രയിക്കുന്ന ഒരു മകനാണ്, മകളാണ് എങ്കിൽ ദൈവം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. മനുഷ്യരുടെ മുമ്പിൽ ഇടയ്ക്കൊക്കെ തോൽക്കപ്പെട്ടതായിട്ട് കാണാം, പക്ഷേ അവസാന വിജയം, അന്തിമ വിജയം നിൻ്റേതായിരിക്കും. പ്രത്യാശയോടെ മുന്നേറണം. ജോബിൻ്റെ ജീവിതത്തിൽ നമുക്കറിയാം, മനുഷ്യരുടെ മുമ്പിൽ ഇടയ്ക്കൊക്കെ അവൻ പരാജയപ്പെട്ടവനായിട്ട് അവർക്ക് തോന്നി. പക്ഷെ അവസാനം അവൻ്റെ ഐശ്വര്യം ഇരട്ടിയായിട്ട് ദൈവം നൽകുകയാണ്. ലാസർ മരിച്ചു, പക്ഷെ കർത്താവ് പിന്നീട് അവന് ഒരു ഉയർപ്പ് നൽകുകയാണ്. എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിച്ചവരുണ്ട് ആ കുടുംബത്തെക്കുറിച്ച്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ദൈവം വരുമ്പോൾ ആ കുടുംബത്തിന് അനുഗ്രഹം ലഭിക്കുകയാണ്. ഇതുപോലെ ഈശോ മരിച്ച ദിവസം ശത്രുക്കളൊക്കെ വിചാരിച്ചു എല്ലാം കഴിഞ്ഞു. പക്ഷേ മൂന്നാം ദിവസം നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഉയർത്തെഴുന്നേറ്റു. ഒരുപക്ഷെ ഇന്ന് നിന്റെ ജീവിതത്തിൽ പ്രകടമായിട്ട് വിജയമൊന്നും കാണില്ല. ചിലപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നീ ഒരു വലിയൊരു പരാജയമായിരിക്കാം. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ വിഷമിക്കരുത്. നിനക്ക് വിജയം നൽകുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. നിന്നൊരു വിജയം കാത്തിരിക്കുന്നു. അതുകൊണ്ട് നിരാശപ്പെടാതെ കർത്താവിൽ ആശ്രയിക്കുക. ഈശോയുടെ പ്രിയപ്പെട്ട മകനായിട്ട് ജീവിക്കുക, ഈശോയുടെ പ്രിയപ്പെട്ട മകളായിട്ട് ജീവിക്കുക. അന്തിമ വിജയം നിൻ്റേതായിരിക്കും. പേടിക്കേണ്ട. ശത്രുക്കളെല്ലാം അവസാനം നമുക്കറിയാം, ശത്രുക്കൾക്ക് ഒരു അധപതനമുണ്ട്, അവർക്ക് അവസാനം ഒരു നാശമുണ്ട്. അതിപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നില്ലേലും അവസാനത്തിൽ അവർ കടന്നു പോകേണ്ട ഒരു വേദനയുടെ ഒരു നാളുകളൊക്കെ ഉണ്ട്. അവർ കടന്നു പോകേണ്ട ഒരു തീ അനുഭവമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദുഷ്ടരെ എന്ന് ഓർത്ത് നമ്മൾ അസൂയപ്പെടേണ്ട. നിനക്ക് കിട്ടിയ ബോധ്യത്തിൽ, ഈശോയുടെ സ്നേഹത്തിൽ, ഭക്തിയിൽ, വിശ്വാസത്തിൽ നീ ജീവിക്കുക. നിനക്ക് തീർച്ചയായിട്ടും വിജയം ലഭിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ വിശ്വാസത്തോടു കൂടെ കർത്താവിൽ ആശ്രയിച്ച്, കർത്താവിനെ വിളിച്ച്, കർത്താവിൻ്റെ ഭക്തരായി തീരുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ലഭിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.